നമസ്കാരം. കടത്താനാരൻ കളരികളുടെ നാടായ വടകരയിൽ ഇക്കുറി അങ്കം മുറുകുമ്പോൾ പോരിന് വീര്യം കൂട്ടാൻ ദാ പൂഴിക്കടകൻ വരെ പ്രയോഗിക്കുകയാണ് മുന്നണികൾ. കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് ഇടപാടുകളുടെ പേരിൽ നടന്ന അഴിമതി, ആ അഴിമതി ആരോപണങ്ങളിൽ അന്നത്തെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള കെ കെ ശൈലജയ്ക്ക് പങ്കുണ്ട് എന്ന് ഉറുമി വീശിക്കൊണ്ടാണ് UDF ഏറ്റവും ഒടുവിൽ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതാണ് അവരുടെ പുതിയ സ്ട്രാറ്റജി. അതായത് ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് കെ കെ ശൈലജ ടീച്ചർ നടത്തിയിട്ടുള്ള അതിധീരമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെന്ന് പറയപ്പെടുന്നത് LDF അങ്ങനെ അതിനെ തള്ളിമറിക്കുമ്പോഴാണ് അക്കാലത്തുണ്ടായിട്ടുള്ള അഴിമതി ആരോപണം കൂടി UDF വാരി വലിച്ചു പുറത്തിടുന്നത് എന്നുള്ളതാണ്. തനിക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ പൊറുതിമുട്ടി പൊറുതിമുട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് വടകരയിലെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചർ. കാരണം യാതൊരു തെളിവുമില്ലാതെയാണ് UDF തന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത്, അധിക്ഷേപിക്കുന്നത് എന്നാണ് ശൈലജയുടെ ആരോപണം. അതേസമയം പി പി ഇ കിറ്റുകൾ അടക്കം അമിത വിലയിൽ വാങ്ങിയതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകൾ ഉന്നയിച്ചുകൊണ്ടാണ് UDF നേതാക്കൾ വീണ്ടും വീണ്ടും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വടകരയിൽ പ്രചാരണം തുടങ്ങിയത് മുതൽ കെ കെ ശൈലജയ്ക്കെതിരെ കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ കൂടാതെ UDF ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കോവിഡ് കള്ളിയെ കെട്ടുകെട്ടിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ റോഡ് ഷോകളിൽ വരെ UDF ഉന്നയിക്കുന്നുണ്ട്. UDF ഇൻ്റെ പ്രവർത്തകരുടെ ആവേശം ഇങ്ങനെ കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ ഇതിനു വലിയ പ്രചാരം നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയും ഉണ്ടാകുന്നുണ്ട്. ഒരു ഭാഗത്ത് കോവിഡ് ഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് കെ കെ ശൈലജ വോട്ട് അഭ്യർത്ഥിക്കുമ്പോഴാണ് UDF ഇൻ്റെ ഈ പ്രതിരോധം എന്നുള്ളത് മറന്നുപോകാതിരിക്കുക. പ്രതിസന്ധി ഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ജീവൻ രക്ഷിക്കുവാനുള്ള, അല്ലെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലിനെ കൊള്ളയായി ചിത്രീകരിക്കുകയാണ്. ആ അങ്ങനെ കൊള്ളയായി ചിത്രീകരിച്ചാൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്ന് ശൈലജ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മുന്നറിയിപ്പ് നൽകിയിട്ടും UDF നിലപാട് മാറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇപ്പോൾ സമീപിക്കേണ്ട സാഹചര്യത്തിലേക്ക് കെ കെ ശൈലജ എത്തിയിരിക്കുന്നത് എന്നാണ് അവരുടെ പ്രതികരണം. അതേസമയം വസ്തുതകൾ മുൻനിർത്തിയുള്ള വിമർശനങ്ങൾ അതുമാത്രമാണ് തങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് വടകരയിലെ UDF നേതൃത്വത്തിന്റെ വിശദീകരണം എന്ന് പറയപ്പെടുന്നത്. വടകരയിൽ UDF ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന കോവിഡ് അഴിമതി ആരോപണങ്ങൾ തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. അതിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് അവരുടെ നിലപാട്. സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പ്രചാരണം പോയിട്ടില്ല എന്ന് UDF തന്നെ, അല്ലെങ്കിൽ UDF ഇന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ തന്നെ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ തലശ്ശേരിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മകന്റെ വിവാഹവേളയിൽ ഷാഫിയും ശൈലജയുമൊക്കെ കണ്ടുമുട്ടുകയും സൗഹൃദം പങ്കിടുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് കോവിഡ് കാല ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ UDF ശക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. രക്തസാക്ഷികളുടെ മണ്ണാണല്ലോ ഒഞ്ചിയം. ആ രക്തസാക്ഷികളുടെ മണ്ണായ ഒഞ്ചിയം ഉൾപ്പെടെയുള്ള വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോഷ്യലിസ്റ്റുകൾക്ക് കൂടി ഏറെ സ്വാധീനമുള്ള വടകരയുടെ രാഷ്ട്രീയ ഭൂമിക ഒന്നര പതിറ്റാണ്ട് മുൻപ് സി പി എമ്മിൽ നിന്നും Congress പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ പിടിച്ചെടുത്ത മണ്ഡലം തിരികെ പിടിക്കുന്നതിന് ഭഗീരഥ പ്രയത്നത്തിലാണ് ഇടതുമുന്നണി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഏറെ ജനപ്രിയമായിട്ടുള്ള മുൻ ആരോഗ്യമന്ത്രിയായിട്ടുള്ള കെ കെ ശൈലജയെ ആ ശൈലജയെ തന്നെ പാർട്ടി കളത്തിലിറക്കുവാൻ തീരുമാനിച്ചതും. Congress ഇലെ യുവതാരമായിട്ടുള്ള പാലക്കാടിൻ്റെ എം എൽ എ ഷാഫി പറമ്പിലിനെയാണ് മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് UDF രംഗത്തിറക്കിയത്. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പ്രഫുൽ കൃഷ്ണ പ്രഫുൽ കൃഷ്ണയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. ഇങ്ങനെ ത്രികോണ മത്സരം നടക്കുന്ന വടകര വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും അതിൽ ആറിടത്തും LDF ആണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അല്ലെങ്കിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയത് എന്നുള്ളതാണ്. അന്ന് വടകരയിൽ മാത്രമാണ് UDF പിന്തുണയോടുകൂടി മത്സരിച്ച ആർ എം പിയുടെ നേതാവ് കെ കെ രമ വിജയിച്ചെത്തിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പുതിയ പരിണാമങ്ങൾ, ആ പരിണാമങ്ങളും അക്രമരാഷ്ട്രീയവും തന്നെയാണ് ഇക്കുറി ഇക്കുറിയും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നത്, അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കാൻ UDF വജ്രായുധമായി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ടി പിയുടെ ചോര വീണ മണ്ണിൽ ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും സി പി എമ്മിന് ഇതിനെ പ്രതിരോധിക്കുവാനായിട്ടില്ല എങ്കിൽ ഗതികേട് തന്നെയാണ് സി പി എമ്മിൻ്റെ. ടി പി വധക്കേസിൽ വിചാരണ കോടതി വിട്ടയച്ച രണ്ടു സി പി എം നേതാക്കളെ ഈയിടെ തന്നെ ഹൈക്കോടതി ജീവ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതും UDF പ്രചരണ വിഷയമാക്കുന്നുണ്ട്. അതും സി പി എമ്മിൻ്റെ തലയ്ക്ക് ഏറ്റ അടി തന്നെയാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ അത്ഭുതങ്ങൾക്ക് അനുകൂലമാകുന്ന കണക്കുകൂട്ടലുകളിലാണ്, അത്ഭുതങ്ങൾ നടക്കുമെന്ന കണക്കുകൂട്ടലുകളാണ് UDF. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാടിളക്കിയുള്ള ഒരു പ്രചരണമുണ്ടല്ലോ, ആ പ്രചരണം തങ്ങൾക്ക് ഗുണകരമാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് LDF camp എന്ന് പറയപ്പെടുന്നത്. മാരകമായിട്ടുള്ള പകർച്ചവ്യാധിയായിട്ടുള്ള നിപ്പ, കോവിഡ് പടർന്നു പിടിച്ച കേരളം അരക്ഷിതാവസ്ഥയിലായിട്ടുള്ള ഒരു കാലയളവിൽ ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും അതിന് അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുവരെ ലഭിച്ചിട്ടുള്ള അംഗീകാരവുമൊക്കെ അതൊക്കെ വോട്ടായി മാറുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് LDF. പക്ഷേ എത്രത്തോളം വോട്ട് ലഭിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. മുൻ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള കെ മുരളീധരൻ്റെ മാസ് എൻട്രിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയെ തന്നെ ഇളക്കി മറിച്ചത്. വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരിക്കെയാണ് മുരളി അന്ന് വടകരയിൽ പോരിനിറങ്ങിയത് എന്നുള്ളതാണ് സത്യം. രാഹുൽ തരംഗത്തിൽ സി പി എമ്മിനെ പി ജയരാജനെ അരലക്ഷത്തിലേറെ വോട്ടുകൾക്ക് മലർത്തിയടിച്ചുകൊണ്ടാണ് അന്ന് മുരളീധരൻ വെന്നിക്കൊടി പാറിക്കുകയായിരുന്നു എന്നുള്ളത്. എന്നാൽ അന്ന് വന്ന അതേ രീതിയിൽ മുരളി വടകരയിൽ, അതേ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോയപ്പോൾ UDF ക്യാമ്പുകളെന്ന് പറയപ്പെടുന്നത് മ്ലാനമായിരുന്നുവെങ്കിലും ഷാഫിയുടെ വരവോടെ ഷാഫിയുടെ വരവോടെ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ ശൈലജ അതിവേഗം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയെങ്കിൽ കൂടിയും വൈകിയിറങ്ങിയ ഷാഫി പ്രചരണത്തിൽ ഒപ്പത്തിനൊപ്പം എത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയപ്പെടുന്നത്. കഴിഞ്ഞ തവണ Bjp സ്ഥാനാർത്ഥിയായിട്ടുള്ള V K Sajeevan V K Sajeevan എൺപതിനായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് നേടിയ വടകരയിൽ ഇക്കുറി ഒരു ലക്ഷത്തിന് മുകളിലായിരിക്കും Bjp യുടെ വോട്ടുകൾ ഉയർത്തുക എന്ന് പ്രഫുൽ കൃഷ്ണ ചിന്തിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നുണ്ട്. അതൊരു ദൗത്യമായി നിൽക്കുകയാണ്. ടി പി വധക്കേസിന് പുറമെ പി പി ഇ കിറ്റ് അഴിമതി ആരോപണവും ഉയർത്തി അങ്കം മുറുക്കിയിരിക്കുകയാണ് UDF. അതിൽ പൊറുതിമുട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് LDF ഇന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ കെ ശൈലജ. വടകരയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറിടത്തും ജയിച്ചിരിക്കുന്നത് LDF ഇന്റെ സ്ഥാനാർത്ഥികളാണ്. പക്ഷേ ആ LDF ഇനെ തളയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഷാഫിയും കൂട്ടരും മറുതന്ത്രം മെനയുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത്. കടത്തനാടൻ കളരികളുടെ നാടായിട്ടുള്ള വടകരയിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. അവിടെ Bjp ക്കൊന്നും ചെയ്യാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രഫുൽ കൃഷ്ണനൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെ വലിയ മത്സരമൊന്നും, ത്രികോണ മത്സരമൊന്നും നടക്കുവാനുള്ള സാധ്യതയില്ല. അവിടെ മത്സരം നടക്കുന്ന നേരിട്ടുള്ള മത്സരമാണ് ഷാഫി പറമ്പിലും കെ കെ ശൈലജയും തമ്മിൽ. രണ്ട് എം എൽ എമാർ ഏറ്റുമുട്ടുന്നു എന്നുള്ളൊരു പ്രത്യേകത. കേരള നിയമസഭയിലെ രണ്ട് എം എൽ എമാർ ഒരു വലിയ അംഗത്തിന് ഒന്നിച്ച് ഏറ്റുമുട്ടുന്ന കളരിയാണ് വടകര എന്ന് പറയപ്പെടുന്ന ലോക്സഭാ നിയോജക മണ്ഡലം. ആര് വീഴും ആര് വാഴുമെന്നറിയാൻ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, കെ കെ ശൈലജയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെന്ന് പറയപ്പെടുന്നത് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസും കോവിഡ് കാലത്തെ അഴിമതിയുമാണ്. ഇതിൽ നിന്നൊക്കെ എങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരുവാൻ കെ കെ ശൈലജയ്ക്ക് കഴിയും എന്നുള്ളിടത്താണ് വോട്ടിൻ്റെ മാഹാത്മ്യം LDF കാണിക്കേണ്ടത്. അതെത്രത്തോളം വിജയിക്കുമെന്ന് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.